ഇന്ന് കണ്ണൂർ പറശ്ശിനിക്കടവിലുണ്ടായത് മറ്റൊരു സംഭവമാണ്. ലോഡ്ജിൽ മുറിയെടുത്ത ലഹരി ഉപയോഗിച്ച്, അതും രാസലഹരി ഉപയോഗിച്ച 4 പേരാണ് ഇന്ന് പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്ന് MDMA പിടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ലഹരി ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും പിടിച്ചെടുത്തു. യുവതി യുവാക്കൾ ഉൾപ്പെടെ ഉള്ളവർ ഈ 4 പേർ കഴിഞ്ഞ 4 ദിവസമായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ താമസിച്ച് ലഹരി ഉപയോഗിച്ചു വരികയായിരുന്നു.
അപ്പോൾ ഈ ഒരു വാർത്ത ഇന്നലെ വന്നതാണ്. ഇതിപ്പോൾ ഒരു വലിയ ചർച്ചാ വിഷയം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ. ഈ കുട്ടി സീക്രട്ട് ഏജൻറ്റിന് വോയിസൊക്കെ അയച്ചിട്ടുണ്ട്. അതിനെ പെടുത്തിയതാണ് എക്സൈസ് ഓഫീസർമാർ, മറ്റാരോ പറഞ്ഞിട്ട് കൈക്കൂലി മേടിച്ച് ഇവരെ പെടുത്തിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ലഹരി അവരുപയോഗിച്ചിട്ടില്ല, അങ്ങനെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്നെ ഞാൻ 14 ദിവസം റിമാൻഡ് ചെയ്യേണ്ട സ്ഥാനത്ത് ഞാനിപ്പോൾ ദേ വെളിയിൽ നടക്കുന്നു, ഞാൻ ജയിലിലാണെന്നൊക്കെ ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. അങ്ങനെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്നെ പിടിച്ചുകൊണ്ട് പോകണ്ടേ, ഞാൻ ധൈര്യസമയം നിൽക്കും, എനിക്കിത് വിഷയമല്ല, സത്യം എൻ്റെ കൂടെയാണ് എന്നൊക്കെ പ്രസംഗിച്ച് ഇൻസ്റ്റാഗ്രാം വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ട് തുടങ്ങാം.
ഒന്നിക്കിൽ എൻ്റെ പേരിൽ കേസെടുക്കുക. കേസെടുക്കാതെ ഈ വീഡിയോസ് പല ന്യൂസ് ചാനലിൽ ഇട്ടിട്ട് കാര്യമില്ല. പിന്നെ എന്താ വെച്ചാൽ സർക്കാർ ഇങ്ങനത്തെ കൈക്കൂലിയൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തിനാ സർക്കാർ ജോലി കൊടുക്കുന്നതെന്ന് അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഇല്ല.
റഫീനയുടെ സംസാരത്തിൽ നല്ല ഒരു ആത്മവിശ്വാസവും വളരെ ധൈര്യമൊക്കെ തോന്നില്ല. എനിക്കിത് കേട്ടിട്ട് തോന്നിയത് ഉന്നതങ്ങളിൽ നല്ല പിടിപാടുണ്ട് റഫീനയ്ക്ക്. കാരണം ഇതിൻ്റെ അകത്ത് ഷൈൻ ടോം ചാക്കോ ഫോളോ ചെയ്യുന്ന പെൺകുട്ടിയാണിത്. ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയായിട്ടൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഷൈൻ ടോം ചാക്കോ ആണെങ്കിൽ വളരെ വലിയൊരു സിനിമാ നടൻ. പുള്ളി ഇതുപോലൊരു പെൺകുട്ടിയെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇനി അവർ തമ്മിൽ വേറെന്തെങ്കിലുമൊക്കെ സുഹൃത്തുക്കളാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അല്ലെങ്കിൽ ഈ റഫീനയ്ക്ക് ശരിക്കും കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും മയക്കുമരുന്ന് കൊടുക്കാൻ വന്ന കാര്യം നമ്മൾ കണ്ടാണ്, ന്യൂസ് കേട്ടതാണ്. അതേപോലത്തെ വല്ല ആണോ എന്ന്, കരിയറാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്താണേലും റഫീനയുടെ വാക്കുകളിൽ പൊരുതാൻ ഉറച്ചു നിൽക്കുന്നവരുടെ ഒരു വീര്യം കാണുന്നുണ്ട്. അത് കിട്ടണമെങ്കിൽ വെറുതെ ഒരു പെൺകുട്ടി ഒരു MDMA അല്ലെ കാമുകൻ്റെ ഒപ്പം വീട്ടുകാരറിയാതെ ഒരു റൂമെടുത്ത് ഒരു റൂമിൽ വരുന്നു, വീട്ടുകാരോട് പറഞ്ഞ് നുണ പറഞ്ഞ് വന്നതിന് ശേഷം വരുന്നു, ആ കുട്ടികളുടെ ഫോട്ടോ എല്ലാം TV വരുന്നു, വാർത്തയാവുന്നു, ഫേമസ് ആകുന്നു. അപ്പം ആ ഒരു ഓർത്തഡോക്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയാണെങ്കിൽ അത് മതി ആത്മഹത്യ ചെയ്യാൻ, വീട്ടുകാരറിയാം. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് ഈ കുട്ടിയുടെ മുഖത്ത് അങ്ങനത്തെ ഒരു ഭാവമൊന്നുമല്ല, വളരെയധികം ബോൾഡായിട്ട് സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്ന ഈ കുട്ടിയുടെയൊക്കെ പുറകിൽ വളരെ ഉന്നതന്മാരായ ആൾക്കാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇത്ര ബോൾഡായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളെ പെടുത്തിയതാണ്, ഇത് ആരോ പറഞ്ഞിട്ട്, കാരണം ഈ ഒരു മേഖല ഇവർക്ക് ശത്രുക്കൾ വേറെ ഉണ്ടാവാം, അങ്ങനെയുള്ള ആരോ പറഞ്ഞിട്ട് ഞങ്ങളെ പെടുത്തിയതാണ്. കൈക്കൂലി മേടിക്കുന്ന ഓഫീസർമാരെ എന്തിനാണ് ഗവൺമെൻറ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ഞങ്ങളെ കൈക്കൂലി മേടിച്ച് പെടുത്തിയതാണെന്നാണ് ഇവർ പറയുന്നത്.
പിന്നെ ആ ഫോട്ടോ വന്നത് അവര് കരുതിക്കൂട്ടി ഒറ്റി കൊടുത്തിട്ട് ഇട്ടതാണെന്നും കൈക്കൂലി കൊടുത്തിട്ട് അത് ഇടിപ്പിച്ചതാണെന്നും പല ന്യൂസ് ചാനലിൽ വന്നത് ഞാനെല്ലാം കണ്ടിട്ടുണ്ട്. നാട്ടിലിറങ്ങാനും എനിക്ക് പേടിയില്ല, മറ്റുള്ളവർ ഫേസ് ചെയ്യാനും എനിക്ക് പേടിയില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എന്നെ എന്തുകൊണ്ട് 14 ദിവസം റിമാൻഡ് ചെയ്തില്ല? MDMA പിടിച്ച ഒരാളെ 14 ദിവസം എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ല? എന്തുകൊണ്ട് എന്റെ പേരിൽ കേസെടുത്തില്ല?
ഇത്ര വീര്യത്തോടെ സംസാരിക്കാൻ നമുക്കറിയാവുന്ന ഒരു നിയമമുണ്ട്, അത് ആ കുട്ടിക്കും അറിയാം. പിന്നെ ആരെ പൊട്ടനാക്കാനാ ഇത് പറയുന്നറിയില്ല. 5 ഗ്രാമിൻ്റെ താഴെ എങ്ങാണ്ട് MDMA പിടിച്ചാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാം, അത് കേസാവില്ല. അതിൽ കൂടുതലൊക്കെ ഉപയോഗിച്ചാലേ കേസാവുകയും 14 ദിവസം അകത്താകുകയും ചെയ്യുള്ളൂ. പക്ഷേ ഒരു സാധാ ഒരു ലെവലിൽ ജീവിച്ചു വരുന്ന ഒരു പെങ്കൊച്ചിനെ ഈ ഒരു കേസിൽ പിടിച്ചിട്ട് അത് TV ന്യൂസുകളിലെല്ലാം വരിക എടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഒരു സാധാ പെൺകുട്ടിയാണെങ്കിൽ ആകെ തളർന്നു പോകും, ഒന്നും ഒന്നും പ്രതികരിക്കാൻ പോലും പറ്റാത്ത. കാരണം വീട്ടുകാരെ പറ്റിച്ചിട്ട് കാമുവിൻ്റെ ഒപ്പം ലോഡ്ജ് മുറിയെടുത്ത് MDMA ഉപയോഗിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അതൊന്നും തോന്നുന്നില്ല. ഇതൊരു ബിസിനസ്സാണ്, അല്ലെങ്കിൽ ഇത് വേറൊരു ലെവലായിട്ട് തോന്നുന്നുണ്ട്. ആ സംസാരത്തിൻ്റെ ഒരു ഇത് കേട്ടിട്ട് എനിക്കങ്ങനെയാണ് തോന്നിക്കുന്നത്. നല്ല ആത്മവിശ്വാസമുണ്ട് ഇതിൽ നിന്നൊക്കെ ഈസി ആയിട്ട് പോരുന്നു. അതേപോലെ പേര് പോകുന്നത്, എനിക്ക് ആരുടെ മുഖത്ത് നോക്കാൻ പേടിയില്ലെന്ന് പറയുന്നത് തെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് പേടിയില്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നുന്നില്ല. ഈ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് മാത്രമല്ല ഈ ഒരു വീര്യം ഇതാരൊക്കെയോ കൊടുക്കുന്ന ഒരു ധൈര്യമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് ഈ രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ വിവാഹിതയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വിവാഹിത എന്ന് പറയുമ്പം ആ ഒരു പാർട്ട്ണറെ ചതിച്ചോണ്ടല്ലേ ഈ പരിപാടി ചെയ്യുന്നത്, അതോ ഇനി പാർട്ട്ണറും അറിഞ്ഞുകൊണ്ടാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പം കാലം അങ്ങോട്ട് മാറി പാശ്ചാത്യ രാജ്യങ്ങളെയൊക്കെ വെല്ലുന്ന രീതിക്കുള്ള കാര്യമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് അയ്യോ അത് പാർട്ട്ണർ അറിഞ്ഞില്ല, പാർട്ട്ണറെ ചതിച്ച എന്നൊന്നും പ്രസ്താവന ഇറക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടമായിട്ട് മാറുന്ന രീതിക്കാണ് നമ്മുടെയൊക്കെ പല കാര്യങ്ങളും കേട്ട് കേട്ട് വരുമ്പോൾ അതിൻ്റെ അവസാനം എത്തുമ്പോഴത്തേന് വേറെ കാര്യങ്ങളാണ് പിന്നീട് കേൾക്കുന്നത്. ഇപ്പം ആർക്കും അങ്ങനെ ഒരു എന്താ പറയണ്ടേ, ഒരു വ്യക്തിത്വം ആദർശം അങ്ങനെയൊന്നുമില്ല. പണം ഉണ്ടാക്കുക, അത് ഏത് വഴി കൂടെ ആണേലും ഉണ്ടാക്കിയാൽ മതി എന്ന് ആണിനും പെണ്ണിനും ഒക്കെ ആയിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ ഫോളോ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ റഫീന ഒരു സാധാ പെൺകുട്ടിയാണ്. പക്ഷേ ഷൈൻ ടോം ചാക്കോ ഒക്കെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി സാധാ പെൺകുട്ടിയാണെന്നപ്പോൾ തോന്നുന്നില്ല. അപ്പം ഇത്രയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിലെ, കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ പെൺകുട്ടികൾക്ക് ഇത്രയൊക്കെ മാറ്റം വരുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഏതായാലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.